ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് പട്ടർകുളം പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ അവിടെ ഒരു ഒരു പ്രത്യേകത കണ്ടപ്പോൾ, ഒരു പ്രത്യേക കാഴ്ച കണ്ടപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ആ കാഴ്ച എന്താ വെച്ചാൽ ഇതാ ഈ കാണുന്ന സംഗതികളാണ്. ഈ കണ്ടില്ല നിങ്ങൾ ഈ പാറ, ഈ പാറയാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താ സംഭവം കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ നമ്മൾ റാഫി ഉണ്ട്. അപ്പോൾ റാഫിനോട് കുറേ മുന്നേ ഇതിനെക്കുറിച്ചൊരു സംസാരിച്ചൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കാണാൻ വന്നപ്പോൾ അപ്പോൾ നമുക്ക് നേരെ ഓനോട് തന്നെ ചോദിച്ചേക്കാം ഫസ്റ്റ്. ഇവിടെ വേറെ ആരും കാണാനൊന്നുമില്ല. അപ്പോൾ ഈ കാഴ്ച കണ്ടപ്പോൾ റാഫിനോട് തന്നെ കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. റാഫിക്ക, എന്താ ഇപ്പോൾ ഇത് സംഭവം? ഇത് നിങ്ങൾ ഇതിന് മുന്നേ കണ്ടിക്കണത് ഈ ഒരു പാറ അങ്ങനെ?
ഞാൻ ഈ പാലം ഇതിന് മുമ്പ് കണ്ടതാണ് സാധനം. പിന്നെ പഴയ ഒരാൾ പറഞ്ഞാണ്, ആൾ ജീവിച്ചിരിപ്പിണില്ല, ആൾ മരണപ്പെട്ടാണ്.
ഉം. ആ ആ ആ ആ ആ
അയാൾ പറഞ്ഞത് അയാൾ പറഞ്ഞത് മുമ്പ് ഇതിലൊരു തങ്ങൾ, പഴയ ഇവിടെ തങ്ങളുണ്ടായിരുന്നു, പട്ടംകുളം തങ്ങൾ.
ആ ആ
അയാൾ ഇതേമാതിരി ജുമായക്ക് പോകുമ്പോൾ
ആ
ജുമായക്ക് പോകുമ്പോൾ രണ്ട് കണിക്ക് പെണ്ണുങ്ങൾ പേ നോക്കണ പേ നോക്കിക്കൊണ്ടിരിക്കണ ടൈം.
ആ ആ ആ
ആ പേ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ
ആ
തങ്ങൾ പോണ സമയത്ത് തങ്ങ തങ്ങളോട് ഈ രണ്ട് പെണ്ണുങ്ങൾ പറഞ്ഞു, കണക്കി പെണ്ണുങ്ങൾ, അത് ചേച്ചികൾ അത് പറഞ്ഞു, പേ നോക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ പേ നോക്കണ ഇടയിൽ നിങ്ങളെന്താ കൂടെ പോകുന്നത് എന്ന് തങ്ങളോട് പറഞ്ഞു.
ഉം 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 ആ ആ
ആ തങ്ങളോട് പറഞ്ഞപ്പോൾ തങ്ങളും എന്താ മനസ്സ് വിചാരിച്ച് വിചാരിച്ചു പോയി.
ആ
തങ്ങളെന്താ എന്താ അറിയില്ല, അന്ന് അന്നത്തെ കാലമാണ്, കുറേ മുന്നാണ്, കുറേ മുന്നേ.
ആ കുറേ മുന്നെയാണ് അല്ലേ? ഉം.
അപ്പോൾ ഇപ്പോൾ ജുമ
ഇങ്ങോട്ട് ഇതാരാ പറഞ്ഞ നിങ്ങളെ?
ഒരു ബന്ധ വകയുള്ളൊരു ഒരു കാരണവർ പറഞ്ഞതാണ്.
ആ ആ ആ
പക്ഷേ അയാൾ മരിച്ചാണ്, അയാളിപ്പോൾ ജീവിച്ചിപ്പിടില്ല.
ഉം. ആ ആ ആ ആ
അയാൾ പറഞ്ഞൊരു അനുഭവമാണ്, അതിൻ്റെ സത്യം എന്താ എനിക്കറിയാം, അയാൾ പറഞ്ഞതാണ്.
അല്ല, എന്നിട്ട് ഇത്
അങ്ങനെ ഒരു വെള്ളിയാഴ്ച ജുമാക്ക് പോകുമ്പോൾ അയാൾ പിന്നെ ആളുകൾ വന്ന് നോക്കുമ്പോഴത്തേന് രണ്ട് ഒരു പാറ തൊപ്പി കൂടെ വെച്ചിരുന്നു, അതേപോലത്തെ തൊപ്പി കൂടെ ആയിരുന്നു കണ ഈ പെണ്ണുങ്ങൾ വെച്ചിരുന്നത്.
ഉം. ആ ആ
തിരികെ വന്നപ്പോഴത്തേന് പാറക്കല്ല് മായി മാറി, തൊപ്പി കൂടെ അതേ രൂപത്തിലുമായി.
ആ
അങ്ങനെയാണ് ഇത് വന്നതെന്നാണ് പഴയ ആൾ ചരി ചരിത്രത്തിൽ പറഞ്ഞ ആൾ.
അപ്പോൾ അതായത് ആ കണക്കി പെണ്ണുങ്ങൾ ഇത് അങ്ങനെ ആയി എന്നാണ് പറയണത് അല്ലേ?
ഏ ആ ചരിത്രം അങ്ങനെ പഴയ ആളുകൾ പറയണത്
കണക്കി പെണ്ണുങ്ങൾ ഇങ്ങനെ ആയി എന്നാണ് പറയണത്. അതായത് ആ മോളുള്ള ഈ പാറ ആ അന്നത്തെ പോലെ ഉപയോഗിച്ചിരുന്ന ആ തൊപ്പിക്കുട അല്ലേ?
തൊപ്പി കൂടെയാണെന്നാണ് പറഞ്ഞത്. അന്ന് അങ്ങനെയാണ് പറഞ്ഞു കേൾക്കണത്.
ആ ആ അതുപോലെ ഇവിടെ രണ്ട് പാറ ഇങ്ങനെ ഒരു ഇതായിട്ടുണ്ട് അല്ലേ?
ആ ആ
ഏതായാലും ഈ ഒരു ഈ ഒരു പാടത്ത് ഇതൊരു സംഗതി ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ?
ആ ആ
അതായത് ഈ ഒരു പാടത്ത് ഇങ്ങനത്തെ ഒരു പാറ വരണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു സംഗതി ഇതൊരു അത്ഭുതം തന്നെയാണ്.
ആ ആ
ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കാം അല്ലേ?
ആ എന്നാ പറയണ് പഴയ കാരണവർ പറഞ്ഞാണ്.
അതെ അതെ, നമുക്ക് കേട്ടറിവേ നമുക്കുള്ളൂ.
ആ കേട്ടറിയുള്ളൂ.
പക്ഷെ എന്നാലും ഇത് കണ്ടാൽ ഒരു ഇതായിട്ട് ഇങ്ങനെ തോന്നും ചെയ്യും അല്ലേ?
ആ ആ അതെ അതെ.
അത്തരത്തിലൊരു ഒരു പാറ. അല്ലാതെ ഇവിടെ ഇപ്പോൾ ആരും ഇപ്പം അങ്ങനെ ഈ പാടത്ത് ഇപ്പോൾ പാറ കൊടുത്തിട്ട് ഇപ്പോൾ ആരും ഇങ്ങനെ ഒന്നും ചെയ്യൂലല്ലോ.
അവിടെ ആ
ഏ അത് നല്ല വലിയ പാറയും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ
പിന്നെ അതേമാതിരി ടൂറിസ്റ്റ് കേരള സർക്കാർ പുരാവസ്തുവായിട്ട് സൂക്ഷിച്ചൊരു ഇതും കൂടിയാണ് അല്ലേ?
ഉം ഉം
അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ.
ഉം
ഏതായാലും സംഗതി ഒരു ഇത് തന്നെയാണ് അല്ലേ?
ഉം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.